എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നമ്മുടെ ഷോപ്പിലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനുമായിട്ടാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഷോപ്പിലാണെങ്കിൽ എപ്പോൾ കസ്റ്റമേഴ്സ് വന്നാലും ഒറ്റ നോട്ടത്തിലെടുക്കുന്ന ഒരു ഐറ്റമാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നേരിട്ട് കാണുമ്പോൾ ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. കോട്ടൺ കലങ്കാരിയിൽ, അതായത് പ്യുവർ കോട്ടണിൽ കലംകാരിയിൽ ഇതുപോലെ നെറ്റ് നെക്കിൻ്റെ അവിടെ നല്ല ഭംഗിയായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിൽ മിറർ വർക്കുണ്ട്, അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ് ഉണ്ട്, കട്ട് ബീഡ്സ് ഉണ്ട്. ഇതുപോലെ നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫാബ്രിക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കോട്ടൺ ഫാബ്രിക്കുകൾ, കോട്ടൺ സാരികൾ, അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലുകൾ ഒക്കെ നിങ്ങൾക്ക് പുറത്തുള്ള പ്രൈസ് റേഞ്ച് അറിയാൻ പറ്റും. കാരണം പ്യുവർ കോട്ടണിലുള്ള ഐറ്റംസിനൊക്കെ നല്ല പ്രൈസാണ് വരുന്നത്. അപ്പം നമ്മളിത് ഷോപ്പിലെ കളക്ഷനാണ്. Five double nine all India free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം, വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം, വിത്ത് ലൈനിങ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു പ്രിൻ്റാണ്. അതിനോടൊപ്പമാണ് ഈ ഒരു നെക്ക് പോർഷനിൽ ഈ ഒരു റിച്ച് ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കും ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇത്തരം ഐറ്റം വരുമ്പോഴേ കാത്തിരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഷോപ്പിലെ കളക്ഷൻ തന്നെ മൂന്ന് മണിക്ക് കൊണ്ടുവന്നത്. ദേ ബ്ലൂ ഭയങ്കര സോഫ്റ്റ് കംഫർട്ടബിളാണ്. ഇത് മീഡിയമാ സൈസ്. ഷേപ്പ് കണ്ടോ, സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ ആ ഒരു പെർഫെക്ഷനും ആ ഒരു ഷേപ്പും കാര്യങ്ങളും ഒക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. സൂപ്പറാണ്, വളരെ കംഫർട്ടബിൾ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫുൾ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിലെ വർക്ക് പോലും നമുക്ക് അടുത്ത് വന്നെങ്കിലേ അറിയാൻ പറ്റത്തുള്ളൂ കണ്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിൻ്റുകളും യെല്ലോയും ഗ്രീനും ഒക്കെയാണ്. നല്ല മഴ വരുന്നുണ്ട്. അടുത്തത് ദേ ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ ബ്ലൂ കോമ്പിനേഷൻ. ഇതൊക്കെ എന്ത് ഭംഗിയുള്ള കോമ്പിനേഷനാന്ന് നോക്കി, എന്ത് റെയർ കോമ്പിനേഷൻ. ഞാൻ ഷോപ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കസ്റ്റമർ ആദ്യം പിടിക്കുന്ന പ്രോഡക്റ്റ് ഇതിലോട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ഇത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുന്നത്. അടുത്തത് കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന ഈ ഒരു വർക്കാണ്, ഈ ഒരു പ്രിൻ്റാണ്. എന്ത് കംഫർട്ടബിളാണ്, എന്ത് സോഫ്റ്റാണ്, സ്റ്റാൻഡേർഡാണ്. നമുക്ക് എവിടെ പോകണമെങ്കിലും ഏതൊരു ഫംഗ്ഷന് പോകണമെങ്കിലും ഇതിങ്ങനെ ഇട്ടാൽ മതി. ഇതിനോടൊപ്പം കറക്റ്റായിട്ട് വരുന്ന ആ ഒരു കോമ്പിനേഷനിലുള്ള ബോട്ടവും കൂടി പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പം ബ്ലാക്കോ അതുപോലെ തന്നെ ഇതിനകത്തിൽ മെറൂൺ ഷെയ്ഡ്, അതുപോലെ തന്നെ മസ്റ്റേർഡ് യെല്ലോ എല്ലാം ഉണ്ട്. ഏത് ഇട്ടാലും മതി. ബ്ലാക്ക് ഇടുകയോ പലാസോ ബോട്ടം ഇടുകയോ അല്ലെങ്കിൽ ആങ്കിൾ ലെങ്ത് ഇടുകയോ എന്ത് വേണമെങ്കിലും ഇട്ട് പെയർ ചെയ്യാം. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ മെയിൻ വീഡിയോ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വന്ന് എടുക്കേണ്ടവർക്ക് അവിടെ വന്നെടുക്കാം. എല്ലാ കളക്ഷൻസും ഷോപ്പിൽ അവൈലബിൾ ആണ്. ത്രീ പീസ് സെറ്റുകൾ, കോട്ട് സെറ്റുകൾ എല്ലാം തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിലും എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തുന്നുണ്ട്. ചുരിദാർ മെറ്റീരിയൽസിനൊക്കെ സെവൻ ഡബിൾ നയനേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.